കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ആമുഖം രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അതുല്യമായ സ്വഭാവം എന്തൊക്കെയെന്ന് നോക്കാം. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് ചുറ്റുമുള്ള കെരൂബുകളെ നാല് മുഖമുള്ള ജീവികളായി വിവരിക്കുന്നു. ഒന്നാം ജീവി സിംഹത്തിന് സദൃശ്യം. സിംഹം രാജാവായിരിക്കുന്നത് പോലെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം കർത്താവിനെ രാജാവായിട്ടാണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് കാണാവുന്നതാണ്. രണ്ടാം ജീവി കാളയ്ക്ക് സദൃശ്യം. ഇത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് കാണാവുന്നതാണ്. സഭാ പാരമ്പര്യമനുസരിച്ച് സുവിശേഷത്തിൻ്റെ ഓരോ സ്വഭാവവും സന്ദേശവും അനുസരിച്ച് ഓരോ സുവിശേഷത്തിനും ഈ നാല് മുഖങ്ങളിൽ ഓരോന്നും സഭ കൊടുത്തു വരുന്നു. നൂറ്റാണ്ടുകളായി കെരൂബുകളുടെ ഈ നാല് മുഖങ്ങളെയും വ്യത്യസ്ത പാരമ്പര്യങ്ങളിൽ വ്യത്യസ്ത രീതികളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തെ കാളയുമായി ബന്ധിപ്പിച്ചിരിക്കുന്നതിന് കാരണം മർക്കോസിൻ്റെ സുവിശേഷം യേശുവിനെ ഒരു ദാസനായി കാണിക്കുന്നു. കാള എന്ന് പറയുന്നത് ദാസ്യത്തിൻ്റെയും സേവനത്തിൻ്റെയും ഒരു മൃഗമാണ്. മർക്കോസിൻ്റെ സുവിശേഷം യേശുവിനെ ദൈവത്തിൻ്റെ ദാസനായി, ദൈവത്തിൻ്റെ വേലക്കാരനായി, ദൈവപുത്രനായി, ദൈവമായി കാണിക്കുന്നു എന്ന് ഈ സുവിശേഷത്തിലൂടെ നമുക്ക് കാണാവുന്നതാണ്. യേശു ക്രിസ്തു എങ്ങനെയാണ് ഒരു ദാസനായി പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. വിശുദ്ധ മർക്കോസ് പറഞ്ഞു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 10:45 ഞാൻ വായിച്ചത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ വാക്കുകളേക്കാൾ യേശുവിൻ്റെ പ്രവർത്തികൾക്കാണ് ഊന്നൽ നൽകുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം ക്രിസ്തുവിൻ്റെ പ്രവർത്തനത്തെ ചിത്രീകരിക്കുന്നു. മിനിമം പ്രഭാഷണവും പരമാവധി പ്രവൃത്തിയുമാണ് ഈ സുവിശേഷത്തിൻ്റെ പ്രത്യേകത. മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രധാന ഉറവിടം പത്രോസ് അപ്പോസ്തലനാണെന്ന് സഭാ പാരമ്പര്യം പറയുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തെ പത്രോസിൻ്റെ സുവിശേഷമെന്നും ചിലർ വിളിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നു. 1 പത്രോസ് 5:13 മർക്കോസ് തന്നോടൊപ്പമുണ്ടായിരുന്നുവെന്നും മർക്കോസ് എൻ്റെ മകൻ എന്ന് പരാമർശിച്ചുകൊണ്ട് പത്രോസ് മർക്കോസിനെക്കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്നത് നമുക്ക് കാണാം. ഇതൊക്കെ നമ്മോട് പറയുന്നത് വിശുദ്ധ പത്രോസ് ശ്ലീഹ മർക്കോസിനെ വളരെയധികം സ്വാധീനിച്ചിരുന്നു എന്നതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹായോടൊപ്പമുള്ള മർക്കോസിൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തികളുടെ പുസ്തകത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രവർത്തികൾ 15:36 മുതൽ 41 വരെയുള്ള ഭാഗങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ ശുശ്രൂഷയിൽ ഒരു പരാജയമായിരുന്നു മർക്കോസ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. പ്രവർത്തികൾ 12:25 പോലുള്ള ഭാഗങ്ങളിൽ മർക്കോസ് എന്നും മറുപേരുള്ള യോഹന്നാൻ എന്നും വിശുദ്ധ മർക്കോസിനെ അറിയപ്പെടുന്നതായി കാണാം. വിശുദ്ധ പൗലോസുമായുള്ള മർക്കോസിൻ്റെ ബന്ധം ഒടുവിൽ പുനഃസ്ഥാപിക്കപ്പെടുന്നതായി തിമോത്തിക്ക് ലേഖനം എഴുതിയപ്പോൾ 2 തിമോത്തി 4:11 വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്.
3 പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞ വിശുദ്ധ പത്രോസ് അപ്പോസ്തലന് യേശുവിനെ അനുഗമിക്കുന്നതിലെ വിശുദ്ധ മർക്കോസിൻ്റെ പരാജയം എന്താണെന്ന് മനസ്സിലാക്കുകയും വിശുദ്ധ പത്രോസ് ശ്ലീഹ മർക്കോസിനെ ഒപ്പം കൂട്ടുകയുമായിരുന്നു ചെയ്തത്. പത്രോസിൻ്റെ സ്വാധീനത്തിൻ്റെ മറ്റൊരു സൂചന ഈ സുവിശേഷത്തിൻ്റെ ഉജ്ജ്വലവും ദൃക്സാക്ഷിപരവുമായ വിശദീകരണങ്ങളാണ്. ഉദാഹരണം, പച്ചപ്പുല്ല് മർക്കോസ് 6:39, 2000 പന്നികൾ മർക്കോസ് 5:13, ചുറ്റും നോക്കുക മർക്കോസ് 3:5, മർക്കോസ് 3:34 എൻ്റെ അമ്മയും സഹോദരന്മാരും ഇതാ എന്നിങ്ങനെയുള്ള പത്രോസിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്നെന്ന പോലെ പ്രത്യക്ഷത്തിൽ മർക്കോസിന് ലഭിച്ച വിശദാംശങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. മർക്കോസിൻ്റെ സുവിശേഷം ജീവനെയും ആത്മാവിനെയും ഒരുപോലെ സ്പർശിക്കുന്നു. ഈ സുവിശേഷം മനുഷ്യരുടെ ശരീരത്തെ സുഖപ്പെടുത്തുന്നതിനും മനുഷ്യരുടെ ആത്മാക്കളെ രക്ഷിക്കുന്നതിനുമുള്ളതാണെന്ന് കാണാവുന്നതാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ സാധാരണയായി അരാമിക് ഭാഷയിലാണ് സംസാരിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഉദാഹരണം, മർക്കോസ് 3:17 നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: സെബദിയുടെ മകനായ യാക്കോബ്, യാക്കോബിൻ്റെ സഹോദരനായ യോഹന്നാൻ, ഇവർക്ക് ഇടിമക്കൾ എന്നർത്ഥമുള്ള ബൊവനെർഗസ്. മർക്കോസിൻ്റെ 5:41 കാണുന്ന എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെയുള്ള തലീത്ത കുമി. മർക്കോസ് 7:11 കാണുന്ന അപ്പനോടോ അമ്മയോടോ നിനക്കെന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാടെന്നർത്ഥമുള്ള കൊർബാൻ. മർക്കോസ് 7:34 കാണുന്ന തുറന്നു വരിക എന്നർത്ഥമുള്ള എപദ തുടങ്ങിയ വാക്കുകൾ വിശുദ്ധ പത്രോസിൽ നിന്നുള്ള ആരാമിക് ശൈലികളാണ്. ഈ ശൈലികൾ തന്നെയാണ് വിശുദ്ധ മർക്കോസ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ തുടക്കം എന്ന് തുടങ്ങുന്ന വിശുദ്ധ മർക്കോസ് നമ്മെ സുവിശേഷത്തിൻ്റെ തുടക്കത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. സുവിശേഷത്തിനുള്ള പുരാതന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം സുവാർത്ത അല്ലെങ്കിൽ സന്തോഷവാർത്ത എന്നാണ്. അതിനാൽ ഈ പുസ്തകം ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവാർത്തയാണ്. യേശുവിനെക്കുറിച്ചുള്ള മർക്കോസിൻ്റെ വിവരണത്തിലെ ഓരോ വാക്കും പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒന്നാമതായി, ഇതര മനുഷ്യരെ പോലെ ഈ ഭൂമിയിൽ നടന്ന ഒരു യഥാർത്ഥ ചരിത്ര വ്യക്തിയായ യേശുവിൻ്റെ സുവാർത്തയാണിത്. അത് മനുഷ്യരുടെ വാഗ്ദത്തം ചെയ്യപ്പെട്ട അഭിഷിക്തനായ രക്ഷകനായ ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ മിശിഹായുടെ സുവാർത്തയാണ്. യേശു ദൈവത്തിൻ്റെ അതുല്യപുത്രനാണെന്ന് മാത്രമല്ല, യേശു ക്രിസ്തു ദൈവം കൂടിയാണെന്നും വിശുദ്ധ മർക്കോസ് നമ്മോട് പറയുന്നു. ഉദാഹരണം, യോഹന്നാൻ സ്നാപകൻ യേശുവിനെ നോക്കിക്കൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും എന്ന് അവൻ പ്രസംഗിച്ചു പറഞ്ഞു. വിശുദ്ധ മർക്കോസ് 1:8 ഞാൻ വായിച്ചത്. പരിശുദ്ധാത്മാവ് ദൈവത്തിൽ നിന്നുമാണ് വരുന്നത്. എന്നാൽ യോഹന്നാൻ സ്നാപകൻ നമ്മെ പഠിപ്പിക്കുന്നത് യേശു ക്രിസ്തു നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുമെന്നാണ്.
വിശുദ്ധ മർക്കോസ് 1:8 നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ദൈവമാണെന്ന് യോഹന്നാൻ സ്നാപകൻ നമ്മോട് പറയുന്നു. യേശു ക്രിസ്തു ദൈവമായിരുന്നില്ല എങ്കിൽ ഒരു കാരണവശാലും നമ്മെ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുത്തുവാൻ കഴിയുമായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ മർക്കോസ് 1:3 നമ്മളിങ്ങനെ വായിക്കുന്നു, കർത്താവിൻ്റെ വഴി ഒരുക്കുവീൻ, അവൻ്റെ പാത നിരപ്പാക്കുവീൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ വാക്ക് എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ യോഹന്നാൻ വന്നു. ഇത് യേശു ക്രിസ്തു ദൈവം കൂടിയാണെന്ന് വെളിപ്പെടുത്തുന്നു. അതിന് തെളിവായി യെശയ്യാ പ്രവാചകനിൽ നിന്നുള്ള ഉദ്ധരണി ഒന്ന് പരിശോധിക്കാം. അതിങ്ങനെയാണ്: കേട്ടോ, ഒരുത്തൻ വിളിച്ചു പറയുന്നത്, മരുഭൂമിയിൽ യഹോവയ്ക്ക് വഴിയൊരുക്കുവീൻ, നിർജ്ജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിനൊരു പെരുവഴി നിരപ്പാക്കുവിൻ. യെശയ്യാ 40:3 ഞാൻ വായിച്ചത്. POC Bible പറയുന്നത് ഇങ്ങനെയാണ്: മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ, വിജന പ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാല വീതിയൊരുക്കുവിൻ. എന്നാൽ മസോററ്റിക് ടെക്സ്റ്റും താർഗൂമും വോൾഗേറ്റും സെപ്റ്റജൻറ്റ് എന്നീ ബുക്കുകളിൽ മരുഭൂമി എന്ന പദം ഒഴിവാക്കിയിരിക്കുന്നത് കാണാവുന്നതാണ്. വിശുദ്ധ മർക്കോസ് 2:5 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പാപങ്ങളെ മോചിക്കാനുള്ള അധികാരം ദൈവത്തിന് മാത്രമേ ഉള്ളൂ. യേശു ക്രിസ്തു ആ അധികാരം തനിക്കുണ്ടെന്ന് വെളിപ്പെടുത്തുന്നതായി വിശുദ്ധ മർക്കോസ് നമ്മോട് പറയുന്നത് ശ്രദ്ധിക്കൂ. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷപാതക്കാരനോട്, എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവുക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. വിശുദ്ധ മർക്കോസ് 2:10 മുതൽ 11 വരെയാണ് ഞാൻ വായിച്ചത്. ഇങ്ങനെ പറയും, പാപങ്ങളെ മോചിക്കാനുള്ള അധികാരം കർത്താവിനുണ്ടെന്ന് കർത്താവ് പറയുമ്പോൾ യേശു ക്രിസ്തു ദൈവമാണെന്ന് കൂടിയാണ് അത് നമ്മളോട് വെളിപ്പെടുത്തുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.